സുന്നത്ത് എന്ന് പറയുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികളായ നമ്മൾ പുണ്യ നബിയുടെ ആജ്ഞകളും കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആളുകളാണ്. സുന്നത്ത് എന്ന് പറയുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും പ്രവർത്തിച്ചതും അംഗീകരിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കുമാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അത് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചെന്നെത്തുന്നതാണ്. എങ്ങനെ ഇരിക്കണം, എങ്ങനെ കിടക്കണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ മനുഷ്യന്മാരുമായി പെരുമാറണം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് പ്രധാനമായ രണ്ടു ബാധ്യതകളാണുള്ളത്. ഒന്ന് ഖാലിഖായ റബ്ബിനോടുള്ള ബാധ്യതയും രണ്ടാമത്തേത് ഖൽഖുകളായ സൃഷ്ടികളോടുള്ള ബാധ്യതയും. ഇങ്ങനെ രണ്ടു ബാധ്യതകളുണ്ട്. ഖാലിഖായ റബ്ബിനോട് ഒരു മനുഷ്യന് രണ്ട് ബാധ്യതകളുണ്ട്. ഒന്ന് അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന ബാധ്യതയും രണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന ബാധ്യതയുമുണ്ട്. ഖൽഖുകളായ സൃഷ്ടിജാലങ്ങളോട് മനുഷ്യന് രണ്ടു ബാധ്യതകളുണ്ട്. ഒന്ന് അവരോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക എന്നതാണ്. രണ്ടാമത്തത് അവരുമായി നല്ല നിലയിൽ ഇടപാടുകൾ നടത്തുക എന്നതാകുന്നു. ഖാലിഖായ റബ്ബിനോട് നമുക്ക് രണ്ട് ബാധ്യതകൾ. ഒന്ന് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, രണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാല് ഒരുപാട് പറയണം. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് ജീവിക്കൽ തന്നെ ഇബാദത്താണ്. വെറുതെ എങ്ങനെ ജീവിക്കുക, അതൊരു ഇബാദത്താണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഭ്രാന്തനായ മനുഷ്യന് സ്വർഗം കൊടുക്കുന്നുണ്ട്. ഭ്രാന്തന്മാർക്കൊക്കെ സ്വർഗമുണ്ട്. ഭ്രാന്തൻ എന്ത് ഇബാദത്ത് ചെയ്തതിന്റെ പേരിലാണ് അവന് സ്വർഗം കൊടുക്കുന്നത്? അവൻ ജീവിച്ചു എന്നത് തന്നെയാണ് അവൻ ചെയ്ത ഇബാദത്ത്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നത് തന്നെ നമ്മൾ അള്ളാഹുവിന് ചെയ്ത ഇബാദത്താണ്. ദീർഘായുസിന് വേണ്ടി നമ്മൾ ദ്വാരക്കലുണ്ട്, പഠിച്ചോനെ ദീർഘായുസ് തരണേ. അള്ളാഹു നമ്മൾക്കൊക്കെ ദീർഘായുസ് തരട്ടെ. എന്തിനാ ദീർഘായുസ്? ദീർഘായുസ് ജീവിക്കാനാണ്. ജീവിച്ചാ എന്താ കിട്ടുക? ജീവിച്ചാ കൂലി കിട്ടും. ജിന്ന് വർഗത്തിനും ഇൻസ് വർഗത്തിനും ജീവിക്കുക എന്നത് തന്നെ ഇബാദത്താകുന്നു. പഠിച്ചോനെ, ഈ ഇടങ്ങേറ് പിടിച്ച ജീവിതം എന്തിനാണാവോ എന്ന് നമ്മൾ ചോദിക്കലുണ്ട്.
എടങ്ങേറ് പിടിച്ച ജീവിതം എന്തിനാന്ന് ചോദിച്ചാല് ജീവിക്കണത് ഇബാദത്താണ്. ഒരാളുടെ കൈ അളകണില്ല, കാലളകണില്ല, സംസാരിക്കാൻ വയ്യ, കണ്ണളകണില്ല, അന്നം വെള്ളവും ഇറങ്ങണില്ല, അങ്ങനെ കടക്കാണ് 3 മാസം. 3 മാസം അവൻ ഈമാനോടുകൂടെ ജീവിച്ചു എന്നത് ഇബാദത്താണ്. 3 മാസം ജീവിച്ച ഇബാദത്തിന് അള്ളാഹു അവന് കൂലി നൽകുന്നതാണ്. ആ ആനുകൂല്യം 2 വിഭാഗത്തിനേ ഉള്ളൂ. ഒന്ന് മനുഷ്യൻ ഇൻസ് എന്ന വിഭാഗത്തിനും 2 ജിന്ന് എന്ന വിഭാഗത്തിനും മാത്രമാണ് ജീവിക്കുക എന്നത് ഇബാദത്താക്കിയിട്ടുള്ളത്. അപ്പൊ ഒരു ഇബാദത്ത്, ഒരു അമൽ നമ്മൾ ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈമാനോടുകൂടെ ഭൂമിയിൽ നിലകൊള്ളുക എന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് വെളിയങ്കോട് ഖാദർ വലിയരുണ്ടായിരുന്നു. ഖാദർ വലിയരെ അവിടെ ഹാർട്ടിന് അസുഖമായിട്ട് അഡ്മിറ്റ് ആക്കിയിരുന്നു. മഹാനവറുകൾ വഫാത്താകുന്നതിന് മുമ്പ്. അള്ളാഹുരുടെ ദർജ ഉയർത്തട്ടെ. അപ്പൊ അങ്ങനെ സ്ഥിരമായിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു നേരം പോക്കിന് വേണ്ടി ഒഴിവിട്ടുമ്പോ ഖാദർ വലിയർ റൂമിൽ പോകും. ഖാദർ വലിയർ റൂമിൽ ചെല്ലും. അപ്പൊ അങ്ങനെ സംഗതി സുഖമില്ല, സംസാരിക്കാൻ പാടില്ല, എന്നാലും ആരേലും കണ്ടാൽ മൂപ്പര് സംസാരിക്കും, ഞമ്മക്ക് എന്തേലൊക്കെ വിവരം കിട്ടും ചെയ്യും. അപ്പൊ നമ്മൾ സംസാരിക്കണ്ടെന്നൊട്ട് പറയില്ല. അങ്ങനെ അവിടെ അങ്ങനെ ചെന്നിരുന്ന് അപ്പൊ ഞാൻ ചോദിച്ചു, ഹദീസുകളൊക്കെ അങ്ങനെ പരിശോധിക്കുമ്പോ ഖിയാമത്ത് നാൾ ഇവിടെ അടുത്തെത്തി എന്ന് പറയുന്നുണ്ടല്ലോ, അത്ര അടുത്തെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതില് പറഞ്ഞു, സാലിമേ, ഖിയാമത്ത് നാളിന്റെ എല്ലാ അടയാളങ്ങളും ഏകദേശം ആയിട്ടുണ്ട്.